അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ കാര്യം ശരിയാണ് കേട്ടോ.
കൊത്തന്നു അതല്ല.
ഉമ്മയൊക്കെ ഭയങ്കര ബേജാറായിട്ട് ഇരിക്കുകയാണ്. കാരണം നമ്മുടെ തൊട്ടൊരു കനാലുണ്ടല്ലോ, ഞാൻ വീഡിയോയിലൊക്കെ ഇടയ്ക്ക് കാണിക്കലുണ്ടല്ലോ. ഞാൻ അവിടേക്ക് പോയിട്ടൊക്കെ ഉണ്ട്, എത്ര വട്ടം പോയിട്ട് എത്ര വട്ടം വീഡിയോ എടുത്തിട്ടുണ്ട്, വീഡിയോ എടുക്കാൻ പോയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇന്നലെ രാത്രി ഒന്നും ഉറങ്ങിയിട്ടില്ല കേട്ടോ, പേടിച്ചിട്ട്. എന്തായാലും എത്രയായാലും പേടി പേടി തന്നെയല്ലേ. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്നാണ് 7 ആൾ ഇറങ്ങിയിട്ടുണ്ട്. അതിലിപ്പോൾ ഒരാളിനെ പിടിച്ചിട്ടുള്ളൂ. ഇപ്പം ഞങ്ങൾ പറഞ്ഞ കാരണം നമ്മുടെ ലൈനിലത്തെ എല്ലാവരും അറിഞ്ഞത് കേട്ടോ. അതുവരെ ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഉമ്മയൊക്കെ ഇതാ പുറത്ത് പോകാൻ പേടിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മുടെ ഈ ഭാഗത്തും ആരും അറിഞ്ഞിട്ടില്ല കേട്ടോ. പക്ഷേ ന്യൂസിലൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും ആരും ശ്രദ്ധിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പം ഞാനതാണ് ചെറുതായിട്ടൊന്ന് ഇട്ട് എല്ലാവരും അറിയണം. നമ്മളെപ്പോലെ പേടിയുള്ള എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ എന്തായാലും ഇപ്പം മഴക്കാലമാണ്, കർക്കിടക മാസമാണ്, ഇപ്പോൾ പൈസക്ക് എല്ലാവരും ടൈറ്റായിട്ട് ഇരിക്കുന്ന സമയമാണ്.
മൂക്കിത മൂക്കിത
അപ്പം ഞങ്ങളൊക്കെ ആകെ ബേജാറായിട്ട് ഇരിക്കുക കേട്ടോ. അപ്പം ഇന്നലെ റിയാസ്ക്കാണ് പറഞ്ഞത് എൻ്റെ അടുത്ത്, ഞങ്ങൾ പേടിയൊക്കെ ഉണ്ടാ പറഞ്ഞിട്ട് ആ കള്ളനെ പോലീസ് കൊണ്ടുപോകണത് 2-3 ദിവസമായി ഇവിടെ കിടന്ന് രണ്ടാളിങ്ങനെ നടക്കുന്നുണ്ടെന്ന് 2-3 ആൾക്കാരായി പിടിച്ചപ്പോൾ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഞങ്ങളും ഇങ്ങനെ ഉമ്മയാണെങ്കിൽ ഏത് നേരം തൊടിയിൽ തന്നെ, നമ്മുടെ കയ്യിലൊന്നും ഉണ്ടായിട്ടല്ല, എന്നാലും പെട്ടെന്ന് എന്തെങ്കിലും ചെയ്താലോ. അതുമല്ല പിന്നെ നമ്മുടെ വീട്ടിൽ വന്നാൽ ഒന്നും കിട്ടില്ല, ഒരു 4 ഉണക്കച്ചട്ടീനെ കിട്ടും, വേറെ ഒന്നുമില്ല കൊണ്ടുപോകാൻ. എന്നാലും അപകടമല്ലേ, എന്തെങ്കിലും ചെയ്താലോ. നമ്മൾ ഇടുന്നതൊക്കെ ഗ്യാരണ്ടീൻ്റെ ആയിരിക്കും, പക്ഷെ അവർക്ക് തോന്നും സ്വർണ്ണമാണ് എന്ന്. അത് കാരണം നമ്മളെ എന്തെങ്കിലും ചെയ്യാൻ പിടിക്കുമ്പോൾ ഉമ്മയാണ് അധികം തൊടിയിൽ കൂടെ ഇങ്ങനെ നടക്കൽ. അപ്പോൾ എന്തായാലും ഒരാളെ പിടിച്ചിട്ടുണ്ട്, പക്ഷെ ഇനി 7 ആളുണ്ട് എന്ന് പറയുന്നുണ്ട്. തമിഴ്നാട്ടിലത്തെ ആൾക്കാരാണ്. അപ്പോൾ ഓരോരുത്തരും ഓരോ ഭാഗത്തായിരിക്കും. അപ്പോൾ എല്ലാവരും അവരവരുടെ വീട്ടിലുള്ള ഭാഗത്തുള്ള ആൾക്കാർ ശ്രദ്ധിച്ചോളി. അപ്പോൾ നമ്മുടെ ഈ ഭാഗത്ത് തന്നെ കുറേ പേര് അറിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഇരിക്കുന്ന ലൈനിൽ തന്നെ ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞപ്പോഴാണ് എല്ലാവരും അറിഞ്ഞത്. അപ്പോൾ ഞാൻ എല്ലാവർക്കും വാട്സപ്പിൽ ഷെയർ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇനിയും ഇവിടുന്ന് കുറച്ച് നമ്മുടെ അപ്പുറത്തേക്കുള്ള ആൾക്കാരൊന്നും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു വീട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ കനാൽ വരുമ്പത്ത് 2 വീട് പൂട്ടി കിടക്കുന്നുണ്ട്. വലിയ വമ്പൻ വീടാണ്. അപ്പോൾ അവിടെ അവർ വിരുന്ന് പോയിരിക്കുകയാണ്. അപ്പം ഞാൻ അത് കണ്ടു വന്നിട്ട് അത് നോക്കി വെച്ച് വന്നതാണോ എന്ന് അറിയില്ല. അതോ ഇനി ഇവിടുന്ന് എപ്പോഴും നമ്മുടെ രണ്ട് വല്യമ്മമാർ ഇങ്ങനെ പാടത്ത് പോകും കേട്ടോ. അവരുടെ കണ്ടോണം അവിടെ. അപ്പോൾ ആ അമ്മമാർ പോണ സമയത്ത് അവരെ നോട്ട് ചെയ്തിട്ട് ഇനി വന്നതാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും രണ്ട് അമ്മമാർ എപ്പോഴും ഒറ്റയ്ക്ക് ആ പാടത്തുണ്ടാവും. അവർ കാതിലും കഴുത്തിലൊക്കെ അത്യാവശ്യമുള്ള ആൾക്കാരാണ്. അപ്പോൾ അത് കണ്ടു വെച്ചിട്ട് ഇനി വന്നതാണോ എന്നുള്ളത് അറിയില്ല. എന്തായാലും എല്ലാവരും സൂക്ഷിക്കുക. എന്താ നമ്മൾ ആവുന്ന സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട എന്ന് പറഞ്ഞ പോലെ സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട, അത്ര തന്നെ. അപ്പോൾ അത് മാത്രമല്ല, ഇപ്പോൾ ഒരു വൈറസ് ഇറങ്ങിയിട്ടുണ്ടല്ലേ, നിപ വൈറസ്. അപ്പോൾ എല്ലാവരും നമ്മുടെ മക്കളിനെയും നമ്മളൊക്കെ ശ്രദ്ധിക്കുക, മാക്സിമം ജാഗ്രതയോടെ ഇരിക്കുക. എന്താ പറയുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട എന്ന് പറഞ്ഞ പോലെ നമ്മൾ വൃത്തിയിലും വെടുപ്പിലും പുറത്ത് പോകുമ്പോൾ മാസ്കൊക്കെ ഇട്ട് പോവുക. പിന്നെ എനിക്ക് ഇവിടെ ഭയങ്കര പേടി എന്താ പറയുക, ഇത് തൊടിയായതുകൊണ്ട് നമ്മുടെ വവ്വാലിൻ്റെ ശല്യം നല്ല ഉണ്ട് കേട്ടോ. ഈ ഭാഗത്ത് കുഞ്ഞു കുഞ്ഞു വവ്വാലുകളാണ് വരുന്നത് ബാക്കിലൊക്കെ. എന്താ ചെയ്യുക, നമുക്ക് ബാക്കിൽ അങ്ങോട്ട് പോകാനും അപ്പുറത്തേക്ക് ഇറങ്ങി ഒന്ന് ഇതാക്കാനൊന്നിനും പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനെ അവിടെ ഒരു മഴ പെയ്തിട്ട് നമ്മുടെ ഇവിടേക്ക് ഇങ്ങോട്ട് മതിലുള്ളതുകൊണ്ട് വെള്ളം കയറുന്നില്ല എന്ന് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പുറത്ത് അങ്ങനെ ദമാമായി നിൽക്കുന്നുണ്ട്. ചളിയും ചേറും വെള്ളം പറഞ്ഞ പോലെ എന്താ പറയുക, ഒരു പുഴ കുളം പോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത്രത്തിലൊന്നും ആർക്കും ബാക്കിൽ കൂടെ വരാൻ പറ്റൂല. എന്നാലും ഭയങ്കര പേടിയാണ് എനിക്ക്. നമ്മുടെ ബാക്കിൽ തൊടിയുള്ളതുകൊണ്ട് ഏതിനും വേണമെങ്കിലും കയറി വരാം. പിന്നെ ഫ്രണ്ടിൽ കൂടെ പിന്നെ നമ്മുടെ ഇവിടെ പോസ്റ്റ് ലൈറ്റ് ഉള്ളതുകൊണ്ട് പിന്നെ അത്യാവശ്യം അവിടെ ഇവിടെയൊക്കെ ഇവിടേക്ക് ക്യാമറ ഇല്ല, അങ്ങോട്ട് മാത്രം ക്യാമറ വെച്ചിട്ടുള്ളൂ. നമ്മുടെ റിയാസ് ഖാൻ്റെ വണ്ടി അന്ന് വണ്ടീൻ്റെ ബാറ്ററി പോയിട്ട് കൂടി കിട്ടിയില്ല കേട്ടോ. അന്ന് അവിടെ ക്യാമറ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം മെയിൻ റോട്ടിലേക്കാണ് ക്യാമറ വെച്ചിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഭാഗ്യം കൊണ്ട് ആ കള്ളനെ പിടിച്ച് പറഞ്ഞപ്പോൾ സമാധാനമായി കേട്ടോ. ഇനിയൊരു ഏഴാളും കൂടി ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര പേടിയായി. നമ്മുടെ കയ്യിലൊന്നും ഉണ്ടായിട്ടില്ല, എന്നാലും നമ്മുടെ കയ്യിൽ വന്ന ആകെ 4 ഉണക്കച്ചട്ടിയേ ഉണ്ടാവുള്ളൂ. കാര്യമായിട്ട് വേറെ ഒന്നും എടുക്കാനില്ല ഇവിടെ. അപ്പോൾ എന്തായാലും നമുക്ക് കേൾക്കുമ്പോൾ ഒരു പേടിയും ടെൻഷനൊക്കെ തന്നെയല്ലേ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഞാൻ പറഞ്ഞാണ് ഇവിടെ ഉള്ളവരൊക്കെ അറിഞ്ഞത്. അപ്പോൾ അധികം മിനിമം ചിലവരൊന്നും ന്യൂസൊന്നും ശ്രദ്ധിക്കാറുണ്ടാവില്ല, അടുക്കളപ്പണി തിരക്കൊക്കെ ആയതുകൊണ്ട് ശ്രദ്ധിക്കാറുണ്ടാവില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ ഇവിടെ വെണ്ണക്കര ഇനിയിപ്പോൾ ഓരോ സ്ഥലത്തേക്കായിരിക്കും അവർ പോവുക. അപ്പോൾ എന്തായാലും എല്ലാവരും ശ്രദ്ധിക്കുക. രാത്രിയൊന്നും ആരും വന്ന് വാതിൽ കൊട്ടിയാലൊന്നും തുറക്കണ്ട. ആരാണ് എന്താണെന്ന് പെട്ടെന്ന് നമ്മൾ നമ്മുടെ ആരെങ്കിലും ബന്ധുക്കളായിരിക്കും കൊണ്ട് വാതിൽ പോയി തുറക്കും. പക്ഷെ എന്തായിരിക്കും അവസ്ഥ. അപ്പോൾ എല്ലാവരും നമ്മൾ എന്താ ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ ചെറിയൊരു വീഡിയോ ഇട്ടത്.
പാലക്കാട് വെണ്ണക്കര കനാൽ വരമ്പിൽ മോഷ്ടിക്കാനെത്തിയ കള്ളനെ പിടികൂടി.
അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. ടാറ്റ, ബൈ, അസ്സലാമു അലൈക്കും.
ചൊവ്വാഴ്ച പുലർച്ചെ
Thanks for watching.